മൂപ്പരോട് ചോദിച്ചു, ഇതാരും മൂപ്പരോട് ചോദിച്ചിട്ടുണ്ടാകില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മൂപ്പരോട് ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ടാണ് വേറൊരു വിവാഹത്തെക്കുറിച്ചൊന്നും അങ്ങനെ ആലോചിക്കാതിരുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങളുടെ പരിരക്ഷയും സംരക്ഷണമൊക്കെ ഒരു പ്രശ്നമല്ലേ എന്ന് ചോദിച്ചു ഞാൻ. അപ്പം അതിന് മൂപ്പര് തന്ന മറുപടി എന്താ അറിയോ? ഇത്
ഒരാൾ അദ്ദേഹം ഇങ്ങനെ ഒരു പർവ്വത ഇങ്ങനെ കയറിയ യാത്രയിലാണ്. അപ്പം അങ്ങനെ ദുർഘടമായ വഴികളിലൂടെ അങ്ങനെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ തോളിൽ അദ്ദേഹത്തിൻ്റെ ഒരു അനിയനുണ്ട്. അപ്പോൾ അനിയനെയും വഹിച്ചുകൊണ്ട് ഇങ്ങനെ ദീർഘമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇത് കണ്ട ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര നേരം ആയിട്ടാണ് നിങ്ങളിങ്ങനെ അവനെ ഏറ്റിക്കൊണ്ടു പോണത്? നിങ്ങൾക്കത് ഇത്ര വലിയ ഭാരം എങ്ങനെ നിങ്ങൾ, വലിയ കുട്ടിയാണല്ലോ, അപ്പോൾ ചെറിയ കുട്ടിയല്ല, അപ്പം അങ്ങനെ തോളിലേറ്റി ഇങ്ങനെ കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് ഒരു ഭാരമായിട്ട് തോന്നില്ലേ? അപ്പം അനിയൻ്റെ കാലിന് ചെറിയൊരു പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ഏറ്റി കൊണ്ടുപോകുന്നത്. അപ്പോൾ അയാളൊന്ന് നിന്നിട്ട് അവനോട് പറഞ്ഞു, ഭാരമായി തോന്നണമെങ്കിൽ ഇത് എൻ്റെ ശരീരത്തിൽ എൻ്റേതല്ലാത്തൊരു ഭാഗമായിട്ട് എനിക്ക് തോന്നണ്ടേ? അതുകൊണ്ട് അപ്പോഴല്ലേ എനിക്ക് ഭാരമായി. നമ്മുടെ തല നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ഭാരമുള്ള ഒന്നാണ്. പക്ഷേ നമ്മളെ ശരീരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല.
അതെ,
എപ്പോഴാണോ നമുക്ക് നമ്മളുടേതല്ല എന്ന് തോന്നുന്നത് അവിടെ മുതൽ നമുക്കത് ഭാരമായി തോന്നും എന്ന് അദ്ദേഹം പറഞ്ഞു എന്നതാണ് കഥ.
യെസ്.
ഇനി സലായിക്ക് പറയാം.
ഒരു വളരെ ഒരു വലിയൊരു ബേസ്മെൻ്റ് അതിലുണ്ട് ആ കഥയിൽ. ഒരു കഥ എന്നുള്ള നിലക്ക് ആ കഥയിൽ നിന്നൊരു വലിയ ബേസ്മെൻറ്റ് നമുക്ക് എടുക്കാം. ആ ബേസ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു തിയറി നമുക്ക് എടുക്കാം. ആ തിയറി എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ ബാധ്യതയായി ഭാരമായി തോന്നുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തുക വെറുതെ.
അതെ
അത് എൻ്റേതാണ്, എനിക്ക് വേണ്ടിയാണെന്നുള്ള ഫീല്, ആ ഫീല് കൊണ്ട് അതിനെ ഒരു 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 വലിയ ദൂരം അതിജീവിക്കാൻ പറ്റും. ഇപ്പം ജോലിയിടം വലിയ പ്രശ്നമായി തോന്നുന്ന കുറേ ആൾക്കാരുണ്ടാവും.
അതെ
ആ ജോലിയിടത്ത് വലിയ പ്രശ്നമായി തോന്നുന്ന ആളുകൾക്ക് പല ഫാക്ടറുകളെയും അതിജീവിക്കാൻ പറ്റിയ ഒരു പോയിൻ്റാണത്. എല്ലാതും ഈ ഒരു പോയിന്റ് വെച്ച് അതിജീവിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ
പക്ഷേ ഇത് എൻ്റേതാണ്, എനിക്കുള്ളതാണ് എന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ വളരെ വലിയ രീതിയിൽ അതിനെ എന്ത് ചെയ്യാൻ പറ്റും, അതിജീവിക്കാൻ പറ്റും. വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടാകും. കിടപ്പ് രോഗികളുള്ള ആളുകൾക്ക്, എത്രയോ കാലങ്ങളായി ഇത്തരം ഒരവസ്ഥയിലുള്ള ആളുകൾക്ക് ഈ ഒരു പോയിന്റ് വെച്ചിട്ട് ഇത് എൻ്റെ ഉപ്പയാണ്, ഇത് എൻ്റെ ഉമ്മയാണ്, ഇത് എൻ്റെ ഭർത്താവാണ്, ഇത് എൻ്റെ ഭാര്യയാണ്, ഇതെനിക്ക് പടച്ചോൻ തന്നൊരു പരീക്ഷണമാണ്, ഇത് എൻ്റെ സ്വർഗത്തിലേക്കുള്ള ഓഹരിയാണ്, ഇത് ഞാൻ എങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ശരിക്കും നോക്കുകയാണ്. അങ്ങനെ പിന്നെ ചിന്തിക്കുമ്പോൾ വലിയ തോതിൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പോലെ അതിനെ ആസ്വദിച്ചും അനുഭവിച്ചും മുന്നോട്ട് പോകാൻ തീർച്ചയായും പറ്റും. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് പതിയെ മനസ്സിലേക്ക് വരുന്ന കാര്യം, ദീർഘമായ കാലം കല്യാണം കഴിഞ്ഞ് എനിക്കൊണ്ടതൊരു ചെറിയ സമയം മാത്രം ജീവിച്ച ഒരു മനുഷ്യൻ, ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചൊരു മനുഷ്യൻ, ഞാൻ ഒരു മഹലിൽ ദീർഘകാലം ജുമാ ഖുത്ബ നടത്തിയിരുന്ന ഒരു പ്രദേശത്തു നിന്നുള്ളൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരു സലഫി ബാക്ക്ഗ്രൗണ്ടിലുള്ള ആളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം, ഞാൻ അവിടുന്ന് ജുമാ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ എനിക്ക് പോണത് ഈ മനുഷ്യൻ്റെ തൊട്ടടുത്ത വീട്ടിലേക്കാണ്, നമ്മളൊരു സഹപ്രവർത്തകൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ വളരെ പ്രായം ചെന്നൊരു മനുഷ്യന്, അയാൾ തന്നെ ഉള്ളു അവിടെ ആ വീട്ടിൽ, വേറെ ആരും കാര്യമായിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ദീർഘമായ വർഷങ്ങളായി അവർ കിടപ്പ് രോഗിയാണ്, ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ അയാൾ മറ്റൊരു വിവാഹത്തെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. അയാൾ ഭയങ്കര ആസ്വദിച്ച് ഭാര്യയെ സംരക്ഷിക്കുകയാണ്. ഭാര്യ മരിച്ചുപോയി. അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾ മൂപ്പരോട് ചോദിച്ചു, ഇതാരും മൂപ്പരോട് ചോദിച്ചിട്ടുണ്ടാകില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മൂപ്പരോട് ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ടാണ് വേറൊരു വിവാഹത്തെക്കുറിച്ചൊന്നും അങ്ങനെ ആലോചിക്കാതിരുന്നത്? ഇനിയിപ്പോൾ നിങ്ങൾ പ്രായമാകുമ്പോൾ നിങ്ങളുടെ പരിരക്ഷയും സംരക്ഷണമൊക്കെ ഒരു പ്രശ്നമല്ലേ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ അതിനുമുമ്പ് തന്ന മറുപടി എന്താ അറിയോ? ഇത് എൻ്റെ അടുത്ത് അവൾ തന്നെ എന്നോട് വിവാഹം കഴിക്കാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ മൗലവി, ഇവളെ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനെങ്ങനെയാണ് അപ്പുറത്ത് വേറൊരാളുടെ കൂടെ ജീവിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഉത്തരം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ 100% കിടപ്പ് രോഗിയായ, ഒന്നിനും പറ്റാത്ത, തൻ്റെ വാർദ്ധക്യവും തൻ്റെ സമയവും മുഴുവൻ വേറൊരാൾക്ക് കൊടുക്കേണ്ടി വരുന്ന ഒരാൾ ഭാരമല്ലാതെ തോന്നുന്നത് എൻ്റേത് എന്നുള്ള ആ ഫീലിംഗ് എന്ന് തന്നെയാണ്.
അതെ അതെ അതെ.
ആ ഫീലിംഗ് ഇല്ലെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യൂല, എൻ്റേത് എന്നുള്ള ഒരു ഇത് കിട്ടൂല.
തൻ്റെ കുട്ടികളെ ഉമ്മ എത്ര എടുക്കുമല്ലോ, പക്ഷെ പുറത്തൊരു കുട്ടീനാണെങ്കിൽ എത്ര സമയം എടുക്കും?
സ്വന്തം വീടാണ് ക്ലീൻ ചെയ്യണമെങ്കിൽ, സ്വന്തം വസ്ത്രമാണ് അലക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിൻ്റെ മക്കളുടെയൊക്കെ വസ്ത്രമാണെങ്കിൽ ഒരു ഫീലിംഗും ഇല്ലാതെ അലക്കും.
അതെ അതെ അതെ
നോർമലി ഒരു മനുഷ്യനുണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്, ക്ഷീണം, വിഷമം, അതൊന്നുമല്ല, അതൊന്നും അതിജീവിക്കുന്നല്ല നമ്മൾ പറയണേ.
അതെ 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 യെസ്. അതെ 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 അതെ.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഏത് വിഷയങ്ങളെയും ചില മാനസികമായ ചില തിയറികൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഭയങ്കര സിമ്പിളായിട്ട് അതിജീവിക്കാം. എല്ലാം ശരീരം കൊണ്ടല്ല അതിജീവിക്കണത്, മനസ്സുകൊണ്ടാണ് എന്തിനേയും എന്ത് ചെയ്യണത് നമ്മൾ അതിജീവിക്കണത്. അങ്ങനെ അതിജീവിക്കുന്ന പോയിന്റുകളിലൊരു പോയിന്റാണ് ഈ കഥയിൽ പറഞ്ഞ കാര്യം എന്ന് നമുക്ക് ചുരുക്കി പറയാൻ തോന്നുന്നുണ്ട്.